Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പലപ്പോഴായിട്ട് പറഞ്ഞിട്ടുള്ളൊരു സംഭവമാണ്, പ്രീമിയർ ലീഗ് ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ എൻ്റെ ബ്രെഡ് ആൻഡ് ബട്ടർ ആയിട്ടുള്ളൊരു സംഭവമാണ്. അതായത് ഒരു ഇത്തിരി ഇഷ്ടം കൂടുതലാണ് പ്രീമിയർ ലീഗ് ഫുട്ബോളിനോട്. അത് തരുന്നൊരു അഡ്രിനാലിൻ റഷ് ഉണ്ട്. Week in week out big മത്സരങ്ങൾ നമുക്കവിടെ കാണാൻ സാധിക്കും. മാത്രമല്ല എന്തോ ചെറുപ്പം മുതലേയുള്ള ഒരു പ്രത്യേക ഇഷ്ടമാണ്, അതിനിപ്പോൾ മാറ്റാനും സാധിക്കില്ല. ബാക്കിയുള്ള ഫുട്ബോളിനോട് ഇഷ്ടമാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി ഇഷ്ടമാണ്, കാരണം വെച്ചാൽ പന്തുകളിയാണ്. പക്ഷേ പ്രീമിയർ ലീഗ് ഫുട്ബോളിനോട് ഒരിത്തിരി ഇഷ്ടം കൂടുതലാണ്, ഒരിത്തിരി മൊഹബത്ത് കൂടുതലാണ്. I just love Premier League football man. ഇന്നലെ സെൻറ്റ് ജെയിംസ് പാർക്കിൽ നമ്മൾ എന്താണ് കണ്ടത്? What a game of football man, what a game of football. അതായത് കൃത്യമായിട്ടും ഒരു പ്രോപ്പർ പ്രീമിയർ ലീഗ് ക്ലാഷ് എങ്ങനെയാണോ അതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. ഒരു ക്ലാസിക് പ്രീമിയർ ലീഗ് ഗെയിം. ഓ, thrilling ആയിരുന്നു വെച്ചാൽ ത്രില്ലിംഗ് ആയിരുന്നു. മാത്രമല്ല ഒരു ഒരു പ്രോപ്പർ ഇംഗ്ലീഷ് ഗെയിം എങ്ങനെയാണോ വേണ്ടത് ആ രീതിയിൽ എല്ലാ സംഭവങ്ങളും ഉണ്ടായിരുന്നു. അതിൽ കൃത്യമായിട്ടും ഒരുപാട് ഫൗളുകളുണ്ടായിരുന്നു, ഒരുപാട് സ്റ്റോപ്പ് സ്റ്റാർട്ട് മൊമെൻറ്റ്സുകളുണ്ടായിരുന്നു, അഗ്രഷൻ ഉണ്ടായിരുന്നു, പാഷൻ ഉണ്ടായിരുന്നു, ഇൻറ്റൻസിറ്റി ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിരുന്നു. അതോടൊപ്പം തന്നെ എന്താണ് ആ ടെക്നിക്കൽ ബ്രില്യൻസും സംഭവങ്ങളും ഡ്രാമയും എന്താണോ വേണ്ടത് അതൊക്കെ ഉണ്ടായിരുന്നു. ഒരു പ്രോപ്പർ ഫുട്ബോൾ മാച്ചിന് എന്താണോ വേണ്ടത് അതെല്ലാം ഈ മത്സരത്തിലുണ്ടായിരുന്നു എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. മത്സരത്തിൻ്റെ വിന്നിംഗ് ഗോൾ പിറക്കുന്നത് നൂറാമത്തെ മിനിറ്റിലാണ്, ഇഞ്ചുറി ടൈമിലാണ്. ആരാണ് അടിക്കുന്നത്? ഒരു പതിനാറുകാരൻ റിയോ Ngumoha എന്ന് പറയുന്ന ആ ചെക്കൻ ഗ്രൗണ്ടിലേക്ക് വന്നിട്ട് നാല് മിനിറ്റ് ആയിട്ടുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ആ വിന്നിംഗ് ഗോൾ അടിച്ചിരിക്കുകയാണ്. ആ വിന്നിംഗ് ഗോളിൽ ലിവർപൂളിൻ്റെ എല്ലാ പ്ലെയേഴ്സും ടച്ച് എടുത്തിട്ടുണ്ടെന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതാണ്. ആ രീതിയിലുള്ളൊരു ഗോളാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇവിടെ ലിവർപൂളിൻ്റെ വിന്നിംഗ് മെൻറ്റാലിറ്റിയെക്കുറിച്ച് സംസാരിക്കണം, ആ ചെക്കനെക്കുറിച്ച് സംസാരിക്കണം, അതൊക്കെ നമ്മൾ സംസാരിക്കും. പക്ഷേ അതിന് മുമ്പ് എനിക്ക് ന്യൂകാസിൽ യുണൈറ്റഡിനെ കുറിച്ച് സംസാരിക്കേണ്ടതായിട്ടുണ്ട്. What a fight they have shown man. എജാതി ഫൈറ്റാണ് അവർ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. അതായത് പത്ത് പേരെ വെച്ചിട്ടായിരുന്നു അവർ സെക്കൻഡ് ഹാഫിൽ മൊത്തം കളിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടോ പത്ത് പേരെ വെച്ചിട്ട് കളിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു? ഇല്ല, അവർ ലിവർപൂളിനെ ഡോമിനേറ്റ് ചെയ്തു. അവർ രണ്ട് ഗോളിൻ്റെ ഡെഫിസിറ്റ് മറികടക്കുകയാണ്, രണ്ട് ഗോൾ അടിക്കുകയാണ്, അങ്ങനെ ഈക്വലൈസർ നേടണം. അങ്ങനെ അവർ വിചാരിച്ചത് അവർക്കൊരു പോയിന്റ് നേടാൻ സാധിച്ചതാണ്. പക്ഷേ അപ്പോഴാണ് ഈ പതിനാറുകാരൻ ഔട്ട് ഓഫ് സിലബസ് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ആർണി സ്ലോട്ട് എന്ന് പറയുന്ന ലിവർപൂളിൻ്റെ മാനേജർക്ക് ക്രെഡിറ്റ് കൊടുക്കണം ആ രീതിയിൽ, ആ ഒരു സിറ്റുവേഷനിൽ, അങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ അങ്ങനെ ഒരു ചെക്കൻ ഇറക്കി വിടുന്നതിൽ. അപ്പോൾ ഇത്തരത്തിൽ കിഡ്സ് ചില സാഹചര്യങ്ങളിൽ അവരുടെ ചാൻസ് ഡിസേർവ് ചെയ്യുന്നുണ്ട്. അത്തരത്തിലുള്ള റിസ്കുകൾ എടുക്കണം മാനേജർമാർ, ആ രീതിയിൽ ബ്രേവ് ആകണം മാനേജർമാർ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു സ്പെഷ്യൽ ടാലൻറ്റിന് അവസരം കൊടുക്കുന്നതിൽ എന്താണ് തെറ്റുള്ളത്? അങ്ങനെ ഒരു സ്പെഷ്യൽ ടാലൻറ്റ് അവിടെ അവസരം കൊടുക്കുന്നു. ആ സ്പെഷ്യൽ ടാലൻറ്റ് ഡെലിവറി ചെയ്തിരിക്കുകയാണ്. ലിവർപൂളിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും യങ്കസ്റ്റ് ഗോൾ സ്കോറായിട്ട് മാറിയിരിക്കുകയാണ് റിയോ Ngumoha എന്ന് പറയുന്ന ആ ചെക്കൻ. അതായത് ചെൽസിയുടെ അക്കാഡമി പ്രൊഡക്റ്റ് ആയിരുന്നു, കോബ്ഹാം പ്രൊഡക്റ്റ് ആയിരുന്നു. എട്ട് വർഷക്കാലം ചെൽസിയുടെ അക്കാഡമിയിലുണ്ടായിരുന്നു. അവിടെ നിന്നാണ് ബാലപാഠങ്ങൾ പഠിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആ സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി നാലില് ആൾ ലിവർപൂളിലേക്ക് വരാൻ തീരുമാനിക്കുന്നു. ചെൽസി സംബന്ധിച്ചോളം വിട്ടുകൊടുക്കാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല. പക്ഷേ പ്ലെയറിനെ സംബന്ധിച്ചോളം അദ്ദേഹത്തിൻ്റെ ഡെവലപ്മെൻറ്റിന്, അദ്ദേഹത്തെ സംബന്ധിച്ചോളം ആ ഒരു ഫസ്റ്റ് ടീമിലേക്ക് നല്ലൊരു പാത്വേ ഉണ്ടാകുക ചെൽസിയിൽ നിന്നാലല്ല എന്നൊരു ബോധ്യപ്പെടൽ അദ്ദേഹത്തിന് സംഭവിക്കുന്നു. അങ്ങനെ ലിവർപൂളിലേക്ക് പോകുന്നു. അത് നല്ലൊരു തീരുമാനമായി എന്ന് തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. ശരിയാണ്, ചെൽസിയുടെ നഷ്ടമാണ്, ഒരു സ്പെഷ്യൽ ടാലൻറ്റിനെയാണ് ചെൽസിക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ലിവർപൂളിൻ്റെ ഗെയിനാണത്. ലിവർപൂളിനാണ് ഇവിടെ ലാഭം കിട്ടിയിരിക്കുന്നത്. പക്ഷേ അങ്ങനെ വെറുതെ കൊണ്ടുവന്നാൽ പോരല്ലോ, ആ പ്ലെയറിനെ യൂസ് ചെയ്യണ്ടേ? പ്രീ സീസണിൽ യൂസ് ചെയ്യുന്നു, പ്രീ സീസണിൽ ചങ്ങായി ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ദാ സെൻറ്റ് ജെയിംസ് പാർക്കിൽ ആ ഒരു ഹോസ്റ്റൈൽ അറ്റ്മോസ്ഫിയറിൽ ആ ഭീകരമായിട്ടുള്ള ആ ഒരു ഒരു ഇൻറ്റൻസ് ആയിട്ടുള്ള ആ ഒരു മൊമെൻറ്റിൽ ഡെലിവറി ചെയ്യാന്ന് പറഞ്ഞാൽ അതും വൺ ടച്ചിൽ ഫിനിഷ് ചെയ്തിരിക്കുകയാണത്. അത് എളുപ്പമല്ല. ആർണി സ്ലോട്ട് തന്നെ മത്സരത്തിൽ പറയുന്നത് വെച്ചാൽ ഡ്രസ്സിംഗ് റൂമിൽ പലരൊക്കെ പറയുന്നുണ്ടായിരുന്നു ഞാനൊക്കെ ആണെങ്കിൽ ഒരു ടച്ച് എടുത്തിട്ടേ അടിക്കുള്ളൂ എന്നുള്ളത്. അവിടെയാണ് ആ കോൺഫിഡൻസ് ആ യങ് ഫുട്ബോളർ കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള മൊമെൻറ്റ്സ് ചിലപ്പോൾ വൺസ് ഇൻ എ ലൈഫ് time വരുന്ന തരത്തിലുള്ള സംഭവമായിരിക്കും. ആദ്യത്തെ പ്രീമിയർ ലീഗ് ഗോൾ, ആദ്യത്തെ പ്രൊഫഷണൽ ഗോൾ ലിവർപൂളിന് വേണ്ടിയിട്ട് അടിക്കുകയാണ്, അതും സെൻറ്റ് ജെയിംസ് പാർക്കിൽ വിന്നിങ് ഗോളായിട്ട്. ചെറിയ കാര്യമില്ല, ചെറിയ കളിയല്ല. ആർണി സ്ലോട്ടിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസ് വീണ്ടും വർക്കാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല ഇവിടെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം പ്രശ്നങ്ങളുണ്ട്. വീണ്ടും രണ്ട് ഗോളിൻ്റെ ലീഡ് അവർ കളഞ്ഞു കുളിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിരിക്കണം. പക്ഷേ സ്റ്റിൽ അവർ അവസാനം റിക്കവർ ചെയ്യുന്ന നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ പ്രശ്നങ്ങളെക്കുറിച്ച് സംസാരിക്കും. അതോടൊപ്പം തന്നെ ഇതിലെ ഡ്രാമയെക്കുറിച്ചാണ് നമ്മൾ കൂടുതലും സംസാരിക്കേണ്ടതായിട്ടുള്ളത്. What drama man! ഞാൻ വീണ്ടും പറയുകയാണ്, ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ് ഉണ്ടല്ലോ. സെൻറ്റ് ജെയിംസ് പാർക്കിലേക്ക് പോയിട്ട് അവിടെ നിന്നും മൂന്ന് പോയിന്റ്സുമായിട്ട് തിരിച്ചു വരാൻ എളുപ്പമുള്ള സംഭവമല്ല. ശരിയാണ്, ന്യൂകാസിൽ യുണൈറ്റഡ് ലിവർപൂളിനെ പരാജയപ്പെടുത്തിയിട്ട് ഏകദേശം ഒരു ഒരു ഡെക്കേഡായി. അങ്ങനെയല്ല ബാക്കിയുള്ള ടീമുകളെ സംബന്ധിച്ചോളം. അപ്പോൾ ഇത് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം, അവരുടെ ടൈറ്റിൽ ആസ്പിറേഷനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ബിഗ് ബിഗ് ത്രീ പോയിന്റ്സ് ആണ്, ഹ്യൂജ് ത്രീ പോയിന്റ്സ് ആണ്. അടുത്ത മത്സരം ആൻഫീൽഡിൽ ആഴ്സണലിനെതിരെയാണ്. അപ്പോൾ ആ മത്സരത്തിലേക്കുള്ള ഒരു ഒരു എന്താണ് ഒരു ഒരു കാത്തിരിപ്പാണ് ഇനി ഫുട്ബോൾ ആരാധകരെ സംബന്ധിച്ചിടത്തോളം. അടുത്ത ആഴ്ചക്കായിട്ടുള്ള ഒരു കാത്തിരിപ്പാണ്. പ്രീമിയർ ലീഗിൽ ഇത്തരത്തിലുള്ള മത്സരങ്ങൾ എവറി വീക്കെൻഡ് ഉണ്ടായിരിക്കുന്നതാണ്. എവറി വീക്കെൻഡ് ഏതെങ്കിലും ഒരു ബിഗ് ഗെയിം ഉണ്ടായിരിക്കും, ഏതെങ്കിലും ത്രില്ലർ മത്സരം ഉണ്ടായിരിക്കും, ഒന്നോ രണ്ടോ അല്ലെങ്കിൽ അതിൽ കൂടുതലോ മത്സരങ്ങൾ ചിലപ്പോഴൊക്കെ ഉണ്ടായിരിക്കും. അതാണ് പ്രീമിയർ ലീഗിൻ്റെ ഒരു ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ. ആ രീതിയിൽ കോമ്പറ്റീറ്റീവാണ് ലീഗ്. ടെക്നിക്കൽ ബ്രില്യൻസ് ഒക്കെ ചിലപ്പോൾ ബാക്കിയുള്ള ലീഗിനെ അപേക്ഷിച്ച് അത്രയൊന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ ഇവിടെയുള്ള ആ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ അതൊരു രക്ഷയില്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിതിനെ ഇഷ്ടപ്പെടുന്നത്. ആ ഒരു എൻ്റർടൈൻമെൻറ്റ് ഫാക്ടർ കൊണ്ട് തന്നെയാണ് കൂടുതലും ഇഷ്ടപ്പെടുന്നുള്ള കാര്യമാണ്. പിന്നെ ആ ഒരു high intensity, high pace, high octane football എന്താ നമ്മൾ ഇന്നലെ കണ്ടതോ? ഓ, അതായത് മത്സരത്തിൻ്റെ മുമ്പ് തന്നെ ഭയങ്കരമായിട്ട് ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആരാധകരൊക്കെ ഇങ്ങനെ ഫയർഡപ്പ് ആയിരുന്നു. കാരണം വെച്ചാൽ എക്കിത്തേക്ക് ഇസാക്ക് സാഗയൊക്കെ ലിവർപൂളായിട്ടാണ് നടക്കുന്നത്. അപ്പോൾ ആ ലിവർപൂളാണ് അവരുടെ ടൗണിൽ അവരുടെ ഗ്രൗണ്ടിൽ ഫുട്ബോൾ കളിക്കാനായിട്ട് വന്നുള്ളത്. അപ്പോൾ ഒബ്വിയസ്ലി ന്യൂകാസിൽ യുണൈറ്റഡ് പ്ലെയറിൻ്റെ ഓരോ ടച്ചും അവരുടെ ഓരോ ആക്ഷനും ആ ഒരു ക്രൗഡ് ഭയങ്കര രീതിയിലാണ് റിസീവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു ലിവർപൂൾ പ്ലേയേഴ്സ് സംബന്ധിച്ചോളം കളിക്കേണ്ടതായിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ന്യൂകാസിൽ യുണൈറ്റഡ് നല്ല രീതിയിൽ സ്റ്റാർട്ട് ചെയ്യുന്ന അവരുടെ ആ ഫിസിക്കാലിറ്റി, ആ മിഡ്ഫീൽഡിൽ ബ്രൂണോ ഗി ഗിമരഷ്, അതായത് ബ്രൂണോ ജി എന്ന് വിളിക്കുന്ന ചങ്ങായിയും ജോലിന്റനും ടൊണാലിയും കൂടിയിട്ട് ഡോമിനേറ്റ് ചെയ്ത് നമുക്ക് കാണാൻ സാധിക്കുന്നു. ലോങ് ബോളുകൾ ന്യൂകാസിൽ യുണൈറ്റഡ് വിൻ ചെയ്യുന്നു, സെക്കൻഡ് ബോളുകൾ ന്യൂകാസിൽ യുണൈറ്റഡ് വിൻ ചെയ്യുന്നു. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കൃത്യമായിട്ടും മത്സരത്തിൽ ഒരു കൺട്രോൾ എടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അവരുടെ മിഡ്ഫീൽഡിൽ കളിച്ചിട്ടുണ്ടായിരുന്നത് കേർട്ടിസ് ജോൺസും അതേപോലെ തന്നെ ഫ്ലോറിയൻ വേർഡ്സും പിന്നെ ഗ്രാവൻബർഗ് തിരിച്ചു വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഗ്രാവൻബർഗ് വരുമ്പോൾ ആ ഒരു മിഡ്ഫീൽഡിലെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു തോന്നൽ ആർണി സ്ലോട്ടിനുണ്ടായിരുന്നു. പക്ഷേ അത്തരത്തിൽ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാനൊന്നും അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഈ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ആ മിഡ്ഫീൽഡ് അവർ കാര്യങ്ങൾ ഡോമിനേറ്റ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. പക്ഷേ റൈറ്റ് ബാക്കായിട്ട് സൊബോസ്ലായിനെ ഇടാൻ തീരുമാനിച്ച ആ ഒരു ഡിസിഷൻ ഉണ്ടല്ലോ, അതൊരു ഫാന്റാസ്റ്റിക് ഡിസിഷൻ ആയിരുന്നു. നല്ല രീതിയിൽ തന്നെയാണ് സൊബോസ്ലായി ആ ഒരു ഏരിയയിൽ കളിച്ചിട്ടുണ്ടായിരുന്നത്. ഹാവി ബാൺസ് ആയിരുന്നു ആ ഒരു ഏരിയയിൽ അറ്റാക്ക് ചെയ്യുന്നുണ്ടായിരുന്നു ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം. അവിടെ സൊബോസ്ലായി വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻ്റർസെപ്ഷൻസ് നടത്തുന്നു, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള one v one decision making എടുക്കുന്നു. ഒപ്പം ഈവൻ ബോക്സിലും അദ്ദേഹത്തിൻ്റെ പ്രസൻസ് നമുക്ക് കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. അതായത് ഒരു ഫെഡേ വാൽവർദെയാണ് എനിക്ക് സൊബോസ്ലായിനെ കാണുമ്പോൾ ഓർമ്മ വരാറുള്ളത്. ആ രീതിയിൽ ടീമിന് വേണ്ടി എല്ലാം കൊടുക്കുന്ന തരത്തിലൊരു ചങ്ങായിയാണ്. ഫെഡയും റൈറ്റ് ബാക്കായിട്ട് കളിക്കാറുണ്ട്. ഇവിടുത്തെ സൊബോസ്ലായും ഒരു ഇമ്പോർട്ടൻറ്റ് പ്രീമിയർ ലീഗ് മത്സരത്തിൽ റൈറ്റ് ബാക്കായിട്ട് കളിച്ചിട്ട് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നു. പിന്നീട് മത്സരത്തിൽ അദ്ദേഹം മിഡ്ഫീൽഡറായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. ആ വിന്നിംഗ് ഗോളിൽ സൊബോസ്ലായിയുടെ ഒരു ഇമ്പാക്റ്റ് ഉണ്ട്. അതാ ഇവിടെയാണ് നമ്മൾ സ്റ്റാറ്റ്സ് കൊണ്ട് മാത്രം കാര്യങ്ങൾ അളന്നു കഴിഞ്ഞാലുള്ള ഒരു പ്രശ്നത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ആ ഗോൾ എങ്ങനെയാണ് വന്നിട്ടുള്ളത്? അതിൽ എല്ലാ പ്ലേയേഴ്സും, എല്ലാ ലിവർപൂൾ പ്ലേയേഴ്സും ടച്ച് എടുത്തിട്ടുണ്ട്. മാത്രമല്ല ആ ബോൾ ഗ്രാവൻബർഗിലേക്ക് എത്തുമ്പോൾ ഗ്രാവൻബർഗിനെ ക്ലോസ് ഡൗൺ ചെയ്യുന്നുണ്ട്, ഗ്രാവൻബർഗിനെ ഫൗൾ ചെയ്തിട്ടുണ്ടെന്നാണ് ഗ്രാവൻബർഗ് പറയുന്നത്. പക്ഷേ ഗ്രാവൻബർഗ് ആ ബോൾ റൈറ്റിലേക്ക് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ബോൾ സലയിലേക്ക് എത്തി. ഈ പിന്നെ അവസരത്തിൽ നമ്മൾ നോക്കേണ്ടതായിട്ടുള്ളത് സൊബോസ്ലായുടെ പൊസിഷൻ ബോക്സിൻ്റെ ആ ഒരു പുറത്ത് ആ ഒരു സെൻട്രൽ ഏരിയയിലാണ് സൊബോസ്ലായി ഉള്ളത്. അപ്പോൾ അവിടെ എങ്കുമോയുടെ അടുത്ത്, Ngumoha ലെഫ്റ്റ് വിങ്ങറാണ്, ആ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുകയാണ്. ടീനോ ലിവ്രമെൻറ്റോ ഉണ്ട് അവിടെ ഡിഫൻഡറായിട്ട്. ഈ സൊബോസ്ലായുടെ പൊസിഷനാണ് ലിവ്രമെൻറ്റോ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ ഇടങ്ങറാക്കിയത്. അങ്ങനെ സൊബോസ്ലായ ബോക്സിൻ്റെ സെൻറ്ററിലേക്ക് നീങ്ങിയപ്പോൾ ലിവ്രമെൻറ്റോ അദ്ദേഹത്തിൻ്റെ കൂടെ പോകുന്നു. റിയോ Ngumoha എന്ന് പറയുന്ന ചെക്കൻ അവിടെ ഫ്രീ ആയിട്ട് വരികയാണ്. ഇത് കൃത്യമായിട്ടും സൊബോസ്ലായിക്ക് അറിയാം എന്നുള്ളത് ആ പാസ് വരുമ്പോഴുള്ള അദ്ദേഹത്തിൻ്റെ ആ ഡമ്മിയിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതായത് മുഹമ്മദ് സലാ ആ ബോക്സിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് ആ പാസ് കൊടുക്കുകയാണ്. അവിടെ വേണമെങ്കിൽ സൊബോസ്ലായിക്ക് അവിടെ ടച്ച് എടുക്കാം, എന്നിട്ട് അവിടെ ഒരു അറ്റംപ്റ്റ് നടത്താം, അങ്ങനെ ഹീറോ ആകാൻ ശ്രമിക്കാം. പക്ഷേ അവിടെ ക്ലെവർ ആയിട്ടുള്ള ഒരു ഡമ്മിയാണ് അവിടെ സൊബോസ്ലായി നടത്തുന്നത്. അതായത് അവിടെ ടീമിന് എന്താണോ വേണ്ടതെന്നുള്ളതിൻ്റെ കൃത്യമായിട്ടുള്ള ധാരണ അദ്ദേഹത്തിനുണ്ട്. ഇതിന് അദ്ദേഹത്തിന് അസിസ്റ്റ് കിട്ടുമോ? ഇല്ല. അസിസ്റ്റ് ഒബ്വിയസ്ലി സലയുടെ പേരിലാണ്. പക്ഷേ അവിടെ ആ ഒരു ഡമ്മി അവിടെ ചങ്ങായി ഇട്ടില്ലായിരുന്നെങ്കിൽ ആ ഗോൾ വരുമോ എന്നുള്ളത് പോലും സംശയമുള്ളൊരു കാര്യമാണ്. അതാണ് ചിലപ്പോഴൊക്കെ സ്റ്റാറ്റ്സുകൾ കൃത്യമായിട്ടുള്ള ഒരു ഉത്തരം നമുക്ക് തരില്ല, ഒരു പിക്ചർ നമ്മൾ തരില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. ഇതൊരു പെർഫെക്റ്റ് എക്സാമ്പിളാണ്. ആ ഡമ്മി വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. പിന്നെ എങ്കുമോയുടെ ഫിനിഷ്, ഫസ്റ്റ് ടൈം ഫിനിഷാണ്. What a finish man, what a finish. അപ്പോൾ അങ്ങനെ ചങ്ങായുടെ സെലിബ്രേഷൻ കാണണം, എല്ലാ ലിവർപൂൾ പ്ലേയേഴ്സും അദ്ദേഹത്തിൻ്റെയൊക്കെ ഓടിച്ചെന്നിട്ടുള്ള സെലിബ്രേഷൻ നമുക്ക് കാണണം. ഒരു ഒരു ഗ്രേറ്റ് മൊമെൻറ്റാണ് ആ കിഡിനെ സംബന്ധിച്ചോളം. പതിനാറ് വയസ്സും മുന്നൂറ്റി അറുപത്തൊന്ന് ദിവസം മാത്രമായിരുന്നു ചങ്ങായിയുടെ പ്രായം. അതായത് എന്താണ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ഇതിപ്പോൾ രണ്ടാമത്തെ പതിനാറുകാരനാണ് ഇത്തരത്തിൽ ഒരു വിന്നിംഗ് ഗോൾ ഒരു പ്രീമിയർ ലീഗ് മത്സരത്തിൽ അടിക്കുന്നത്. ഇതിന് മുമ്പ് രണ്ടായിരത്തി രണ്ടില് ഓഗസ്റ്റ് മാസത്തിൽ അത് ചെയ്തിട്ടുള്ള ആൾ മറ്റാരുമല്ല, ബാസയാണ്, വെയിൻ റൂണിയാണ്. ചങ്ങായിക്ക് അന്ന് പതിനാറ് വയസ്സും മുന്നൂറ്റി അറുപത്ത് ദിവസമായിരുന്നു പ്രായം ഉണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ എവർട്ടൻ്റെ കുപ്പായത്തിലാണ് അത്തരത്തിലൊരു പരിപാടി ആഴ്സണലിനെതിരെ അന്ന് വെയിൻ റൂണി ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ ലിവർപൂളിൻ്റെ കുപ്പായത്തിലാണ് റിയോ ഈ ഒരു പരിപാടി നടത്തിയിട്ടുള്ളത്. മാത്രമല്ല പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിലെ ഫോർത്ത് യങ്കസ്റ്റ് ഗോൾ സ്കോറാണ്.
അപ്പോൾ ഇതിനു മുമ്പ് ആരൊക്കെയാണ് അത് അടിച്ചിട്ടുള്ളതെന്ന് വെച്ചാൽ അതിൽ നമ്മുടെ ജെയിംസ് മിൽനർ ഉണ്ട് രണ്ടാം സ്ഥാനത്ത്, ലീഡ്സ് യുണൈറ്റഡിന് വേണ്ടി കളിക്കുന്ന സാഹചര്യത്തിൽ. ലിവർപൂളിന് വേണ്ടി കളിച്ചുള്ള ചങ്ങായാണ് എന്നുള്ള കാര്യം ഓർക്കണം. അതിൻ്റെ മാൻ സിറ്റിക്ക് വേണ്ടി കളിച്ചിട്ടുള്ള ചങ്ങായാണ്. പക്ഷേ ആൾ ലീഡ്സിന് വേണ്ടി കളിക്കുമ്പോൾ ആ രീതിയിൽ പതിനാറാമത്തെ വയസ്സിൽ ഗോൾ അടിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ പട്ടികയിൽ ഒന്നാം സ്ഥാനത്തിരിക്കുന്നത് എവർട്ടൻ്റെ പ്ലെയറാണ്, വോഗൻ എന്ന് പറയുന്ന പ്ലെയർ. ചങ്ങായും പതിനാറാമത്തെ വയസ്സിൽ ഈ പരിപാടി ചെയ്തിട്ടുണ്ടെന്നുള്ള കാര്യം ഓർക്കേണ്ടതാണ്. പിന്നെ വാസ, പിന്നെയാണ് നമ്മുടെ Ngumoha ഉള്ളത്. അപ്പോൾ എന്തായാലും ന്യൂമോഹ എന്ന് എവിടെയോ പ്രൊണൗൺസ് ചെയ്ത് കേട്ടു, Ngumoha എന്ന് ഇംഗ്ലീഷുകാർ പ്രൊണൗൺസ് ചെയ്ത് കേട്ടു. എന്തായാലും ചെക്കനെ ഇനി എന്ത് പ്രൊണൗൺസ് ചെയ്ത് കഴിഞ്ഞാലും ചെക്കനൊരു സ്പെഷ്യൽ ടാലൻ്റാണ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ എന്തായാലും നമ്മൾ ഇനി മത്സരത്തിൻ്റെ ബാക്കിയുള്ള സംഭവ വികാസങ്ങളിലേക്ക് കടന്നു കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ ബ്രൂണോജിയുടെ ഒക്കെ പാഷൻ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. ഇവിടെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആൻ്റണി ഗോർഡനാണ് ഫോർവേഡായിട്ട് കളിക്കുന്നത്. ഒസൂല എന്ന് പറയുന്ന ഒരു ഇരുപത്തിരണ്ടുകാരനാണ് വേറെ ഫോർവേഡായിട്ടുള്ളത്. ചങ്ങായിനെ സ്റ്റാർട്ട് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ചങ്ങായി വന്നൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കി. അപ്പോൾ ആൻ്റണി ഗോർഡൻ ആ സെൻറ്റർ ഫോർവേഡ് റോളിൽ നല്ല രീതിയിലുള്ള മൂവ്മെൻറ്റും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. നിയർലി മൊമെൻറ്റ്സ് ഉണ്ടായിരുന്നു. ഹാവി ബാൺസിൻ്റെ ഒരു ഒരു ക്രോസിൽ നിന്നുള്ള അദ്ദേഹത്തിൻ്റെ ഹെഡറൊക്കെ വളരെ ക്ലോസ് ആയിട്ടുള്ള സംഭവമായിരുന്നു. പക്ഷേ അവിടെ ഈ ആലിസൺ ബെക്കർ എന്ന് പറയുന്ന കീപ്പറിൻ്റെ ചില ഡിസിഷൻ മേക്കിങ്ങും സംഭവങ്ങളൊക്കെ ഉണ്ട്, ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. What a great keeper man. ആളുടെ ആൻറ്റിസിപ്പേഷൻ, ആളുടെ ഗെയിം റീഡിങ് എബിലിറ്റി, അതൊക്കെ ഒരു രക്ഷയില്ലാത്ത സംഭവമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തെ ആ ഒരു പ്രീമിയർ ലീഗിൻ്റെ തന്നെ എക്കാലത്തെ മികച്ച ഗോൾ കീപ്പർമാരുടെ പട്ടികയിൽ നമ്മൾ മുൻപന്തിയിൽ പെടുത്തുന്നത്. ആ ഒരു ലിസ്റ്റിൽ ടോപ്പ് ഫൈവിൽ എന്തായാലും പിന്നെ ആലിസൺ പെടുന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. ചിലരൊക്കെ അദ്ദേഹത്തെ ബെസ്റ്റ് എന്നുള്ള രീതിയിലും രേഖപ്പെടുത്തും, പക്ഷേ വേറെയും ടോപ്പ് കീപ്പർമാരുണ്ട്, അത് വേറെ കാര്യം. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ ലിസ്റ്റിൽ ടോപ്പ് ഫൈവിൽ ആലിസനെ പെടുത്തുകയാണ്. കാരണം അമ്മാതിരി ആൻറ്റിസിപ്പേഷൻ സ്കില്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഒബ്വിയസ്ലി അദ്ദേഹത്തിൻ്റെ ഈ പെനാൽറ്റി റെക്കോർഡ്സ് ഒന്നും അത്ര മികച്ചതല്ല, പക്ഷേ ആളുടെ ഗെയിം റീഡിങ് എബിലിറ്റി ഒരു രക്ഷയില്ല എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ആൻറ്റി ആൻ്റണി ഗോർഡൻ്റെ ഒന്ന് രണ്ട് അറ്റംപ്റ്റുകൾ, നല്ല അറ്റംപ്റ്റുകൾ ചങ്ങായി സേവ് ചെയ്യുന്നു. അതൊക്കെ നമുക്ക് ഈ മത്സരത്തിൽ തന്നെ കാണാൻ പറ്റുന്നുണ്ടായിരുന്നു. പിന്നെ സൊബോസ്ലായുടെ ഇൻ്റർസെപ്ഷൻ ഉണ്ടായിരുന്നു ഒരവസരത്തിൽ, അതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ആ ഒരു ഫസ്റ്റ് ഹാഫിൽ. അപ്പോൾ ഈ ആൻ്റണി ഗോർഡൻ ഒരു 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 മണ്ടത്തരം ചെയ്തു, ഒരു ഒരു റാഷ് ടാക്കിൾ നടത്തി. അതായത് ആ ഒരു ഓവർ എൻതൂസിയാസം അതായിരിക്കണം അതിനുള്ള കാരണം. അത് പിന്നെ വേർജിൽ വാൻഡൈക്കിൻ്റെ അടുത്ത് ആ ബോൾ എത്തിയപ്പോൾ വേർജിൽ വാൻഡൈക്ക് അതിങ്ങനെ കുറച്ച് സമയം എടുത്തു ആ പാസ് ചെയ്യാനായിട്ട്. ആ ഒരു അവസരത്തിൽ ആൻ്റണി ഗോർഡൻ ഇങ്ങനെ പ്രസ് ചെയ്യാണ്. ആൾ ആദ്യം ലെഫ്റ്റിലൂടെ ആദ്യം ലെഫ്റ്റിലേക്ക് ഓടി, അവിടുന്ന് റൈറ്റിലേക്ക് ഓടി വരികയാണ്. ആ ഓടി വരുന്ന സാഹചര്യത്തിൽ അദ്ദേഹം ഈ വേർജിൽ വാൻഡൈക്ക് ആ പാസ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ബാക്കിൽ നിന്ന് വന്നിട്ട് ഒരു ഹൈ ഫുട്ട് ചലഞ്ച് നടത്തും. അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു ടാക്കിളാണ്, സ്റ്റുപ്പിഡ് ടാക്കിളാണ്, അതിൻ്റെ ആവശ്യം ഉണ്ടായിരുന്നില്ല. ശരിയാണ്, പ്രഷറും കാര്യങ്ങളൊക്കെ കാഴ്ചവെക്കണം, അത് തന്നെയാണ് ഇൻറ്റൻസിറ്റി കാഴ്ചവെക്കണം എന്ന് തന്നെയാണ് എഡി how പറഞ്ഞിട്ടുള്ളത്. ആ ഇൻറ്റൻഷൻ കറക്റ്റായിരുന്നു, പക്ഷേ അത് എക്സിക്യൂട്ട് ചെയ്ത രീതി ശരിയായി പോയില്ല. ആദ്യം റെഫറി യെല്ലോ കാർഡാണ് കൊടുത്തിട്ടുണ്ടായത്. റെഫറിനെ സംബന്ധിച്ചിടത്തോളം വിസിൽ വിളിക്കാനേ നേരം ഉണ്ടായിരുന്നുള്ളൂ. ചങ്ങായി ആകെ ടയർഡായിട്ടുണ്ടാവും. അതായത് സെക്കൻഡ് ഹാഫിൽ വേറെ റെഫറീനെ കൊണ്ടുവരുന്നതായിരിക്കും ചങ്ങായി പറയുന്നത്. കാരണം ആ രീതിയിൽ വിസിൽ വിളിച്ച് വിസിൽ വിളിച്ച് ചങ്ങായിയുടെ പരിപ്പിളകിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ യെല്ലോ കാർഡ് കൊടുത്തു. പക്ഷേ പിന്നീട് അത് വി ആർ ഇടപെട്ടിട്ട് അത് റെഡ് കാർഡ് കൊടുക്കേണ്ട ഒരു സിനാരി വരുന്നു. കാരണം ഒരു നാസ്റ്റി ചാലഞ്ചാണ്, സ്റ്റുപ്പിഡ് ചാലഞ്ചാണ്. ആ ഒരു അവസരത്തിൽ തന്നെ ഒന്നേ പൂജ്യത്തിൻ്റെ ലീഡ് ലിവർപൂൾ എടുത്തിട്ടുണ്ടായിരുന്നു. ആ ലീഡ് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കുറച്ചൊന്ന് കാമായിട്ട് പാസ് ചെയ്യാൻ ശ്രമിച്ചു ലിവർപൂൾ. ആ ഒരു സാഹചര്യത്തിലാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. ആ കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. കാരണം വെച്ചാൽ ഇവരുടെ പ്രസ്സിങ്, ഇവരുടെ പ്രഷർ ഭയങ്കരമായിരുന്നു, ഇൻറ്റൻസിറ്റി ഭയങ്കരമായിരുന്നു ന്യൂകാസിലിന്. അപ്പോൾ ആ രീതിയിൽ സെറ്റിൽ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ലിവർപൂളിന്. അപ്പോൾ അത് ഔട്ട് ഓഫ് നോവറാണ് ആ ഗോൾ വന്നിട്ടുണ്ടായിരുന്നത്. അതൊരു ത്രോ ഇൻ ആണ് ന്യൂകാസിലിൻ്റെ ത്രോ ഇൻ. ന്യൂകാസിലിൻ്റെ ഏരിയയിൽ ഇൻ്റർസെപ്റ്റ് ചെയ്യുന്നത് ഗ്രാവൻബർഗാണ്. എന്നിട്ട് ആ ബോൾ കേർട്ടിസ് ജോൺസിന് കൊടുക്കുന്നു. കേർട്ടിസ് ജോൺസ് അവിടെ പ്രസ് റെസിസ്റ്റൻസും കാര്യം കാഴ്ച വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തെ ഇവഞ്ച്വലി ഫൗൾ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴേക്കും ഗാക്പോക്ക് ആ പാസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഗാക്പോ അത് ഗ്രാവൻബർഗിന് കൊടുക്കണം. ഔട്ട് സൈഡ് the ബോക്സിൽ നിന്ന് ഗ്രാവൻബർഗ് ഒരു ഷോട്ട് അങ്ങോട്ട് അൺലീഷ് ചെയ്യാൻ തീരുമാനിച്ചു, ഔട്ട് ഓഫ് നോവെയർ. അതിലൊരു സ്ലൈറ്റ് ഡിഫ്ലക്ഷൻ ഉണ്ട്. നിക് പോപ്പ് നോക്കി നിൽക്കേ അത് ഗോളായിട്ട് മാറി നമുക്ക് കാണാൻ സാധിച്ചു. അങ്ങനെയാണ് ലിവർപൂൾ മത്സരത്തിൽ ലീഡെടുക്കുന്ന ഔട്ട് ഓഫ് നോവെയർ. ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷമാണ് ഗ്രാവൻബർഗ് ഒരു ഗോൾ അടിക്കുന്നത്. കഴിഞ്ഞ സീസണിൽ ഒരു ഗോൾ പോലും ചങ്ങായിക്ക് അടിക്കാൻ സാധിച്ചില്ല. പക്ഷേ ഈ സീസണിലെ ആദ്യത്തെ സ്റ്റാർട്ടിൽ ഗ്രാവൻബർഗ് ഗോൾ അടിച്ചിരിക്കുകയാണ്. ഗ്രാവൻബർഗിൽ നിന്ന് ഗോളുകളല്ല പ്രതീക്ഷിക്കുന്നത്, പക്ഷേ ആ രീതിയിൽ ഗോൾ അടിച്ചിരിക്കുകയാണ് ഈ മത്സരത്തിൽ. ആ ഒരു മിഡ്ഫീൽഡിൽ സ്റ്റെബിലിറ്റി, കൺട്രോൾ കൊണ്ടുവരാനാണ് ഗ്രാവൻബർഗിന്, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്താനാണ് അദ്ദേഹത്തെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആളാ ഒരു ഗോൾ അടിക്കുന്നു, സെലിബ്രേറ്റ് ചെയ്യുന്നു, ഔട്ട് ഓഫ് നോവെയർ ആണ്. പക്ഷേ അതൊന്നും ന്യൂകാസിലിനെ തളർത്തുന്ന തരത്തിൽ സംഭവമായിരുന്നില്ല. അവർ വീണ്ടും ഇൻറ്റൻസിറ്റി കാഴ്ചവെക്കുന്നു. ഡാൻ ബേണൊക്കെ മുഹമ്മദ് സലയൊക്കെ ഒന്ന് രണ്ട് തവണയൊക്കെ ഫൗൾ ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിൽ ഒരുപാട് ഫൗളുകൾ ഉണ്ടായിരുന്നു മത്സരത്തിൽ. മൊത്തം തേർട്ടി പ്ലസ് ഫൗളുകൾ ഈ മത്സരത്തിൽ ഉണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട് രണ്ട് ടീമിൻ്റെയും ഭാഗത്തു നിന്നായിട്ട്. അങ്ങനെ പിന്നെ ഈ ആന്റണി ഗോർഡൻ്റെ ആ ഒരു റെഡ് കാർഡ് കൂടി ആയതുകൂടി നമ്മൾ പ്രതി വിചാരിക്കുന്നത് വെച്ചാൽ ഗെയിം ഡൺ, ഇനിയിപ്പോൾ നോക്കേണ്ടതില്ല എന്നുള്ളതാണ്. കാരണം ഇനി പത്ത് പേരെ വെച്ചിട്ട് എങ്ങനെ തിരിച്ചു വരാൻ പറ്റുന്നുള്ളതാണ്. അങ്ങനെ സെക്കൻഡ് ഹാഫ് തുടങ്ങുന്നു. സെക്കൻഡ് ഹാഫിൻ്റെ തുടക്കത്തിൽ കിക്ക് ഓഫിൽ നിന്ന് ലിവർപൂൾ ലീഡ് ഉയർന്ന് നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ അതിൽ ലോങ് ബോൾ വിൻ ചെയ്തു. ആര്? നമ്മുടെ ലിവർപൂൾ. ലോങ് ബോളുകൾ അവർ പലതും നഷ്ടപ്പെടുത്തുകയായിരുന്നു. പക്ഷേ ഈ ഒരു അവസരത്തിൽ ലോങ് ബോൾ വിൻ ചെയ്യുന്നു. പിന്നെ സലയുടെ ഒരു ഫ്ലിക്ക് ഉണ്ടായിരുന്നു, ഫാന്റാസ്റ്റിക് ഫ്ലിക്ക് ആയിരുന്നു. ഫ്ലോറിയൻ വേർഡ്സ് എക്കിത്തേക്ക് ഡ്രോപ്പ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു ആ മിഡ്ഫീൽഡ് ഏരിയയിലേക്ക്. അദ്ദേഹത്തെ പിക്ക് ചെയ്യുന്നു. എന്നിട്ട് എക്കിത്തേക്ക് ഒരു ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. അദ്ദേഹത്തിൻ്റെ ലിങ്കപ്പ് ആണെങ്കിലും അദ്ദേഹത്തിൻ്റെ ഈവൻ ഓവറോൾ ഒരു ഒരു സെൻറ്റർ ഫോർവേഡിൻ്റെ മൊത്തത്തിലുള്ള ആളുടെ ഒരു കോമ്പിനേഷൻ പ്ലേ ഫാന്റാസ്റ്റിക് ആണ് കാര്യം. അപ്പോൾ ആൾ അതുമായി ഡ്രൈവ് ചെയ്ത് പോയിട്ട് ഗാക്പോ പിക്ക് ചെയ്യുന്നു. ഗാക്പോയുടെ അറ്റംപ്റ്റ് ബ്ലോക്ക് ചെയ്യാണ് ന്യൂകാസിൽ യുണൈറ്റഡ്. പക്ഷേ അത് വീണ്ടും ഗാക്പോയുടെ കാലം തന്നെ വീഴുമ്പോൾ ഗാക്പോ ഇത്തവണ അത് എക്കിറ്റേക്ക് നീക്കി കൊടുക്കുന്നു. എക്കിറ്റേക്ക് fantastic strike edge of the box എന്ന് അൺലീഷ് ചെയ്യുകയാണ്. ആ രീതിയിൽ ലിവർപൂൾ ലീഡ് ഉയർത്തുകയാണ്. കിക്ക് ഓഫിൻ്റെ ആ ഒരു സാഹചര്യം തന്നെ രണ്ടേ പൂജ്യത്തിൻ്റെ ലീഡ്. അവിടെയും ഈ ന്യൂകാസിൽ യുണൈറ്റഡ് തളർത്താൻ ലിവർപൂളിന് സാധിക്കില്ല എന്നാണ് ഞാൻ വിചാരിച്ചത്. It's over എന്നുള്ളതാണ്. പക്ഷേ it's not over until it's over എന്നുള്ളതല്ലേ തത്വം അല്ലെങ്കിൽ ചൊല്ല്. അങ്ങനെ പിന്നെ നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ന്യൂകാസിൽ യുണൈറ്റഡ് പത്ത് പേരെ വെച്ചിട്ട് കളിക്കുന്ന പോലെ നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. അവരുടെ ലോങ് ബോളുകളാണെങ്കിലും അതൊക്കെ ലിവർപൂളിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. അവരുടെ സെറ്റ് പീസുകളാണെങ്കിലും ഒക്കെ ലിവർപൂളിന് പ്രശ്നം ഉണ്ടാക്കുകയാണ്. മൊത്തം മത്സരത്തിൽ ഫോർട്ടി പെർസെൻറ്റേജ് അങ്ങനെ ബോള് ഗ്രൗണ്ടിലുണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ബാക്കിയൊക്കെ പുറത്തായിരുന്നു, അല്ലെങ്കിൽ എന്താണ് കളി നടക്കുന്ന സിനാരിയോകളായിരുന്നില്ല, സ്റ്റോപ്പ് സ്റ്റാർട്ടുകളായിരുന്നല്ലോ നടക്കുന്നുണ്ടായിരുന്നത്. അപ്പോൾ ഈ ലോങ് ത്രോയിനുകളാണെങ്കിലും കോർണറുകളാണെങ്കിലും അതൊക്കെ ആലിസന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു, ലിവർപൂളിന് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അതിൽ ആലിസൺ പലതൊക്കെ തട്ടി മാറ്റുന്നൊക്കെ ഉണ്ടായിരുന്നു. ആ രീതിയിലുള്ള സംഭവങ്ങളൊക്കെ നടക്കുകയായിരുന്നു. അങ്ങനെ അൻപത്തി ആറാമത്തെ മിനിറ്റിൽ ഈ ന്യൂകാസിൽ യുണൈറ്റഡ് ഒരു ഗോൾ മടക്കുകയാണ്. അത് വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു ലോങ് ത്രോയിൻ ബോക്സിലേക്ക് എടുക്കുന്നു, അത് ലിവർപൂൾ ഡിഫെൻഡ് ചെയ്യുന്നു. പക്ഷേ ലിവർമെൻറ്റോയിലേക്ക് ചെന്ന് വീഴാൻ. ലിവർമെൻറ്റോ ആണ് ലെഫ്റ്റ് ബാക്ക് ആയിട്ട് സ്റ്റാർട്ടിങ് ആകുന്നത്. ലിവർമെൻറ്റോ അവിടെ നിന്ന് ആ ലെഫ്റ്റ് സൈഡിൽ നിന്ന് ആ ബോൾ വിപ്പ് ചെയ്ത് ബോൾ ബോക്സിലേക്ക് കൊടുക്കുകയാണ്. അതിലേക്ക് ബ്രൂണോ ജി, ക്യാപ്റ്റൻ ജാമ്പാൻഡ് ധരിച്ചിട്ടുള്ള ബ്രൂണോ ജി അവിടെ ഹെഡ് ചെയ്ത് ഗോളാക്കുകയാണ്. അവിടെ ആലിസൺ ചാടി നോക്കി, നോ രക്ഷ. എന്നതിന് ശേഷം ബ്രൂണോ ജി കാഴ്ചവെച്ചിട്ടുള്ള ഒരു പാഷൻ ഉണ്ട് എൻ്റെ പൊന്നു ചങ്ങായിമാരെ. അത് മൊത്തത്തിൽ ആ ന്യൂകാസിൽ യുണൈറ്റഡ് എന്ന് പറയുന്ന ക്ലബിൻ്റെ എസെൻസ് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ് ബ്രൂണോ ജി ബ്രൂണോ ഗിമാരഷ് എന്ന് പറയുന്ന പ്ലെയർ. അത് കൃത്യമായിട്ട് നമുക്ക് കാണാൻ പറ്റും അദ്ദേഹത്തിൻ്റെ സെലിബ്രേഷനിൽ നിന്ന്, അദ്ദേഹത്തിൻ്റെ ഓരോ പിന്നെ ആക്ഷനും നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം ഫാന്റാസ്റ്റിക്കാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. What a performance man. All over the pitch ചങ്ങായി കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹം അറ്റാക്കിംഗ് കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ടായിരുന്നു, ഡിഫെൻസീവ് കോൺട്രിബ്യൂഷൻ നടത്തുന്നുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് പ്ലെയറാണ് ബ്രൂണോ ജി എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ സെലിബ്രേഷൻ കാണേണ്ട തരത്തിൽ സംഭവമായിരുന്നു. അങ്ങനെ ഇതിനിടയിൽ ബ്രൂണോജിക്കൊക്കെ ഒരു യെല്ലോ കാർഡ് കിട്ടിയായിരുന്നു. ഇതിൽ ഞാൻ ലിവർപൂളിൻ്റെ ഡിഫൻസിൽ ഏറ്റവും മോശമായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ടായിരുന്ന ഒരാൾ കൊനാട്ടെ ആയിരുന്നു. Once again Konate had a stinker stinker performance ആയിരുന്നു. വളരെ മോശം പെർഫോമൻസ്. ലോങ് ബോളുകളിൽ ചില സാഹചര്യങ്ങൾ അദ്ദേഹം ഡ്യൂലുകൾ നഷ്ടപ്പെടുത്തുന്നു. അതായത് ഫസ്റ്റ് ഹാഫിൽ തന്നെ പിന്നെ ഗോർഡനുമായിട്ടുള്ള ഒരു ഡ്യൂല് ചങ്ങായി നഷ്ടപ്പെടുത്തുന്നു. അങ്ങനെ അത് ഒരു ഒരു ചാൻസിലാണ് കലാശിനാണ് പിന്നെ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം. അതേപോലെ തന്നെ ആ ഒരു മിഡ്ഫീൽഡ് ഏരിയയിൽ ചങ്ങായി പൊസഷൻ വെറുതെ നഷ്ടപ്പെടുന്നു. അതും ഒരു ഒരു ചാൻസിലാണ് കലാശിനാണ്. പക്ഷേ അവിടെ വേർജിൽ വാൻഡൈക്ക് നല്ല രീതിയിൽ കൊനാറ്റയ്ക്ക് വേണ്ടി കവർ കൊടുക്കുന്ന സിനാരിയൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. അപ്പോൾ കൊനാറ്റെ ഹാഡ് സ്റ്റിങ്കർ. കൊനാറ്റയ്ക്ക് യെല്ലോ കാർഡ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഈ ബ്രൂണോജിക്ക് യെല്ലോ കിട്ടേണ്ട സാഹചര്യം എങ്ങനെയാണ് വന്നതെന്ന് വെച്ചാൽ, ഈ ഗോൾ ലിവർപൂൾ രണ്ടാമത്തെ അടിച്ചതിന് ശേഷം ഉടനെ തന്നെ ഒരു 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 അറ്റാക്ക് ന്യൂകാസിലിനോട് നടത്തിയപ്പോൾ ഈ ബാൺസിനെ പുറകിൽ നിന്ന് പുഷ് ചെയ്തിട്ടുണ്ട് നമ്മുടെ കൊനാട്ടെ. അത് ഫൗളാണ്, ക്ലിയർ ഫൗളാണ്. എന്നെ സംബന്ധിച്ചോളം ക്ലിയർ ക്ലിയർ ഫൗളാണ്. സൈമൺ കൂപ്പർ എന്തുകൊണ്ടാണ് അത് ഫൗൾ വിളിക്കാത്തതെന്ന് എനിക്ക് ഒരിക്കലും മനസ്സിലാക്കാൻ പറ്റാത്ത സംഭവമാണ്. അത് സെക്കൻഡ് യെല്ലോ കൊടുക്കേണ്ട സാധനമാണെന്ന് ചോദിച്ചാൽ അത് ക്ലിയർ ആയിട്ട് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ അത് ഫൗളാണ്. ആ ഫൗൾ കൊടുക്കുന്നില്ല. അതിന് ചോദ്യം ചെയ്തതിന് ബ്രൂണോജിക്ക് യെല്ലോ കാർഡ് കൊടുക്കുന്നു. വളരെ മോശം ഒഫീഷ്യേറ്റിംഗ് ആണ് നമുക്കവിടെ കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. പത്ത് പേര് വെച്ചിട്ട് കളിക്കുന്ന ഒരു സൈഡാണ്. അപ്പോൾ അവർ ജെന്യുവൻ ആയിട്ടുള്ള ഒരു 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 കാര്യം ചോദിച്ചപ്പോൾ അത് കൊടുക്കാൻ അവിടെ സാധിക്കുന്നില്ല. അപ്പോൾ കൊനാട്ടെ ഭയങ്കര മോശമായിട്ടാണ് കളിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സ് അദ്ദേഹത്തിനെ പലപ്പോഴും റെസ്ക്യൂ ചെയ്യുന്നതാണ് നമുക്ക് കാണാൻ സാധിച്ചത്. പക്ഷേ ന്യൂകാസിലിൻ്റെ രണ്ടാമത്തെ ഗോളിൽ അദ്ദേഹത്തിൻ്റെ ടീംമേറ്റ്സിന് അദ്ദേഹത്തെ രക്ഷിക്കാൻ സാധിച്ചില്ല. അഗെയിൻ ലോങ് ബോളാണ് വരുന്നത്. നിക് പോപ്പിൻ്റെ ലോങ് കിക്ക്. അവിടെ കൊനാട്ടെയെ സംബന്ധിച്ചോളം ഡാൻ ബേണുമായിട്ടുള്ള ആ ഒരു ഏരിയൽ ഡ്യൂൽ ചെങ്ങായി നഷ്ടപ്പെടുന്നു. ആൾക്ക് അവിടെ ആ ഏരിയൽ ഡ്യൂൽ വിൻ ചെയ്യാൻ സാധിക്കില്ല. ഡാൻ ബേണും സാധിച്ചില്ല. പക്ഷേ അതിൻ്റെ ബൗൺസ് ചെയ്ത് വന്നപ്പോൾ അവിടെ ഒസൂല എന്ന് പറയുന്ന ആ സ്ട്രൈക്കർ, ടോൾ സ്ട്രൈക്കർ, അതിലേക്ക് കാല് നീട്ടി വെച്ച് അദ്ദേഹം അത് വലയിലേക്ക് ഡൈവേർട്ട് ചെയ്യുന്നു. അവിടെ ഡിഫൻസീവ് മിഡ്ഫീൽഡറായിട്ടുള്ള ഗ്രാവൻബർഗ് അദ്ദേഹത്തിൻ്റെ കൂടെയുണ്ട്. പക്ഷേ അദ്ദേഹത്തിന് അത് തടയാൻ സാധിക്കുന്നില്ല. അങ്ങനെ രണ്ടേ രണ്ടാക്കുകയാണ്. അത് ടുവേർഡ്സ് എൻഡ് ഓഫ് the ഗെയിമാണ് ഇത് സംഭവിക്കുന്നത്. അതിനിടയിൽ കുറേ സംഭവങ്ങൾ നടക്കുന്നുണ്ട്, അത് വേറെ കാര്യം. ഇതിനിടയിൽ എന്താണ്, ന്യൂകാസിലിനെ സംബന്ധിച്ചോളം കുറേ ഇഞ്ചുറീസ് സംഭവിക്കുകയാണ്. അതായത് ടൊണാലിയെ നഷ്ടപ്പെടുത്തുന്നു നഷ്ടപ്പെടുന്നു അതേപോലെ തന്നെ ജോലിൻറ്റിനെ ഇഞ്ചുറി മൂലം നഷ്ടപ്പെടുന്നു. ഇതൊക്കെ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം ബിഗ് ബിഗ് ബ്ലോകളാണെന്നുള്ള കാര്യം ഓർക്കേണ്ടതുണ്ട്. ഓൾറെഡി പത്ത് പേര് വെച്ചിട്ടാണ് കളിക്കുന്നത്. അപ്പോൾ വാരിയർമാരാണ് അവർക്ക് നഷ്ടപ്പെടുന്നത്. ടൊണാലി ആണെങ്കിലും ജോലിൻറ്റൻ ആണെങ്കിലും അതേപോലെ തന്നെ ഫാബിയൻ ഷെയറിനെ നഷ്ടപ്പെടുന്നു. അപ്പോൾ പുതിയ സൈനിങ് ആയിട്ടുള്ള റാംസി വന്നിട്ടുണ്ടായിരുന്നു, മലിക്ടോ വന്നിട്ടുണ്ടായിരുന്നു, അത്തരത്തിലുള്ള ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഈ ഒസൂലുവിനെ കൊണ്ടുവരുന്നു. ആ രീതിയിലുള്ള ചേഞ്ചസൊക്കെ എഡി how വരുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവരൊക്കെ വന്നിട്ടും അത് ഇത്തരത്തിലുള്ള ചേഞ്ചസുകൾ സംഭവിച്ചിട്ടും ന്യൂകാസിലിനെ ഡോമിനേറ്റ് ചെയ്യുന്നത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിച്ചത്. അങ്ങനെ രണ്ടേ രണ്ടാണ് അവരൊരു പോയിന്റ് റെസ്ക്യൂ ചെയ്തു, ഒരു ഗ്രേറ്റ് കംബാക്ക് നടത്തിയെന്നാണ് അവർ വിചാരിച്ചിരുന്നത്. പക്ഷേ ലിവർപൂൾ ഹാഡ് അതർ ഐഡിയാസ്. അവർ ആർണി സ്ലോട്ടും നല്ല രീതിയിലുള്ള ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടായിരുന്നു. അതായത് കോണർ ബ്രാഡ്ലിനെ റൈറ്റ് ബാക്കായിട്ട് മാറ്റുന്നു. അങ്ങനെ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഈ നമ്മുടെ സോബോസ്ലൈനെ മിഡ്ഫീൽഡിലേക്ക് കയറ്റി കളിപ്പിക്കാൻ. കാരണം വെച്ചാൽ അവിടെ ആ മിഡ്ഫീൽഡിൽ അദ്ദേഹത്തിൻ്റെ പ്രസൻസ് ആവശ്യമുണ്ടെന്നുള്ള ധാരണ അദ്ദേഹത്തിന് മനസ്സിലാവുകയാണ്. അതേപോലെ തന്നെ എന്താണ് കെർക്കസിനെയൊക്കെ ശരിക്കും ഇടങ്ങറാക്കിയിട്ടുണ്ടായിരുന്നു ന്യൂകാസിൽ യുണൈറ്റഡ് ആ ഒരു ഏരിയയിലൂടെ എന്നുള്ള കാര്യം ഓർക്കണം. പക്ഷേ സ്റ്റിൽ കെർക്കസൊക്കെ ട്രൈ ചെയ്യുന്നായിരുന്നു. വേർജിൽ വാൻഡേക്ക് കുറേ ഏരിയൽ ക്ലിയറൻസുകൾ നടത്താൻ നമുക്ക് കാണാൻ സാധിച്ചു, കുറേ ഹെഡഡ് ക്ലിയറൻസുകൾ നടത്താൻ നമുക്ക് കാണാൻ സാധിച്ചു. ആ രീതിയിൽ കുറേ ത്രോയിങ്ങുകളിൽ നിന്ന് കുറേ കോർണറുകളിൽ നിന്ന് അദ്ദേഹം തല വെക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. ആ രീതിയിൽ വേർജിൽ വാൻഡേക്ക് കുറേ ശ്രമിച്ചു ലിവർപൂളിനെ രക്ഷിക്കാനായിട്ട്. അങ്ങനെ ഈ ചെങ്ങായിയുടെ എക്കിത്തേക്ക് പിൻവലിച്ച് കിയേസെ കൊണ്ടുവരുന്നു. കഴിഞ്ഞ മത്സരത്തിൽ കിയേസയാണ് ബെഞ്ചിൽ നിന്നിട്ട് ഹീറോ ആയിട്ടുണ്ടായിരുന്നത്. ഇത്തവണ പക്ഷേ ഇഞ്ചുറി ടൈമിൽ ചെങ്ങായി നടത്തിയിട്ടുള്ള ചേഞ്ചസ് അത് ആണ് വർക്കായിട്ടാണ്. അത് ഏലിയറ്റിനെയും അതേപോലെ തന്നെ Ngumoha യും കൊണ്ടുവരുന്നു, ഗാക്പോക്കും അതേപോലെ തന്നെ ജോൺസിനും പകരമായിട്ട്. അങ്ങനെ ഇവരെല്ലാവരും ടച്ച് എടുത്തിട്ടുണ്ടായിരുന്നു ഞാൻ പറഞ്ഞല്ലോ. അങ്ങനെ ഈ നൂറ്റി പത്താമത്തെ മിനിറ്റിൽ, മത്സരത്തിൻ്റെ നൂറ്റി പത്താമത്തെ മിനിറ്റിലാണ് ആ വിന്നിങ് ഗോൾ പിറക്കുന്നത്. പതിനാറുകാരൻ, ഒരു മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ പതിനേഴ് വയസ്സാവും. പക്ഷേ ആളൊരിക്കലും ഈ ദിവസം മറക്കില്ല. ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം ഡിഫെൻസീവ് പ്രശ്നങ്ങളുണ്ട്. അവർ വീണ്ടും രണ്ട് ഗോള് കൺസീഡ് ചെയ്തിരിക്കുകയാണ്. അതും പത്ത് പേര് വെച്ച് കളിച്ചിട്ടുള്ള ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ. ആ ഇൻറ്റൻസിറ്റി മുമ്പിൽ ഇവരിടങ്ങാറാണ്. ഫ്ലോറിയാൻ വേർഡ്സിനെ സംബന്ധിച്ചിടത്തോളം ആ ഫിസിക്കാലിറ്റിയുമായിട്ട് അഡാപ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട്, അല്ലെങ്കിൽ പണി പാളും. ഈ ന്യൂകാസിൽ യുണൈറ്റഡിൻ്റെ ഫിസിക്കാലിറ്റി മുമ്പിൽ ഫ്ലോറിയാൻ വേർഡ്സ് എന്ന് പറയുന്ന റെക്കോർഡ് സൈനിങ് ഇടങ്ങറാകുന്നതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നല്ല പാസുകൾ എക്സിക്യൂട്ട് ചെയ്യാൻ സാധിക്കില്ല. കാരണം വെച്ചാൽ ഇവരുടെ ഇൻറ്റൻസിറ്റി ടോപ്പ് ക്ലാസ്സാണ്. അവർ ആ മിഡ്ഫീൽഡിൽ റൂൾ ചെയ്യുകയാണ്. അവരുടെ ആ ഒരു ഫിസിക്കാലിറ്റിക്കും അത്ലറ്റിക്സിനും മുമ്പിൽ ഫ്ലോറിയാൻ വേർഡ്സിനെ അങ്ങോട്ട് കൊതറിപ്പോകാനൊന്നും സാധിക്കുന്നുണ്ടായിരുന്നില്ല എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ Szoboszlai had a fantastic game, fantastic game. Mohamed Salah ഒരു ഒരു കിടിലൻ സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ ലിവർപൂൾ ഏരിയയിൽ ആ ട്രിപ്പിയറിൻ്റെ ഏരിയ, ട്രിപ്പിയർ ആണല്ലോ റൈറ്റ് ബാക്കായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നതാണ്, ലെഫ്റ്റ് ബാക്കായിട്ട് ലിവ്രമെൻറ്റോ. അത് പിന്നീട് മത്സരത്തിൽ ഹോളിനെ കൊണ്ടുവന്നപ്പോൾ ഹോൾ ലെഫ്റ്റ് ബാക്കായിട്ടും ലിവ്രമെൻറ്റോ റൈറ്റ് ബാക്കായിട്ടും മാറി നമുക്ക് കാണാൻ സാധിച്ചു. അതേപോലെ ചേഞ്ചസ് ഒക്കെ എഡി how വരുത്തി നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഡയഗണൽ ബോളുകളൊക്കെ ട്രിപ്പിയറിന് നേരെ കൊടുക്കുന്നതാണ്. കാരണം വെച്ചാൽ അവിടെ ഏരിയയിൽ വിൻ ചെയ്യാൻ പറ്റും എന്നുള്ള ധാരണ. അങ്ങനെ കുറേ ഏരിയൽ ഡ്യൂലുകൾ ആ ഒരു ഏരിയയിൽ വിൻ ചെയ്യാൻ ലിവർപൂളിന് സാധിക്കുന്നുണ്ടായിരുന്നു. അത്തരത്തിലൊരു ചാൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഈ ട്രിപ്പിയർ ഒരു ഒരു ഏരിയൽ ഡ്യൂൽ നഷ്ടപ്പെടുത്തുന്ന സാഹചര്യത്തിൽ ഗാക്പോ അവിടുന്ന് ആ ബോളുമായിട്ട് ഇങ്ങനെ ഡ്രിഫ്റ്റ് ചെയ്തിട്ട് ആ ലെഫ്റ്റിൽ നിന്ന് ഇങ്ങനെ റൈറ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് വന്നിട്ട് മുഹമ്മദ് സലയെ പിക്ക് ചെയ്യുന്നു. മുഹമ്മദ് സലയുടെ ഫസ്റ്റ് ടൈം റിലീസ് ഉണ്ടായിരുന്നു. അപ്പോഴേക്കും ജോൺസൺ മിഡ്ഫീൽഡിൽ നിന്നും ബോക്സിലേക്ക് റൺ ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ജോൺസൺ അവിടെ കൃത്യമായിട്ടും അത് ട്രാപ്പ് ചെയ്തിട്ട് വലയിലേക്ക് ഡിറക്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ അതൊരു ഫാന്റാസ്റ്റിക് മൂവായിരുന്നു ലിവർപൂൾ സംബന്ധിച്ചു. അപ്പോൾ ലിവർപൂൾ എപ്പോഴൊക്കെ കുറച്ച് പാസുകൾ സ്ട്രിങ് ചെയ്ത് കളിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ അവർക്ക് ചാൻസുകൾ ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. ഫൈനൽ തേർഡിൽ അവരുടെ ചില ഡിസിഷൻ മേക്കിങ്, ചില ക്രോസുകളൊക്കെ ഓവർ ഹിറ്റായി പോകുന്നൊക്കെ നമുക്ക് കാണാൻ സാധിച്ചു. പക്ഷേ വെറും അഞ്ചേ അഞ്ച് അറ്റംപ്റ്റുകൾ നടത്തി അതിൽ ക്ലിനിക്കലാകുന്ന ലിവർപൂളിനെ നമുക്ക് കാണാൻ സാധിച്ചു. വെറും അഞ്ച് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുള്ളൂ. ന്യൂകാസിൽ ഒരു പത്ത് വരെ വെച്ച് കളിച്ചിട്ട് ഒരു പത്ത് അറ്റംപ്റ്റുകൾ ഈ മത്സരം നടത്തിയിട്ടുണ്ടായിരുന്നു. ലിവർപൂൾ സംബന്ധിച്ചോളം നാലെണ്ണം ഒരു ടാർഗറ്റിലേക്ക് അടിച്ചതിൽ മൂന്നെണ്ണം അവർക്ക് ഗോളാക്കാൻ സാധിച്ചു. ന്യൂകാസിലിനെ സംബന്ധിച്ചോളം അത്തരത്തിലുള്ള ഒരു ക്ലിനിക്കാലിറ്റി ഇല്ല. കാരണം വെച്ചാൽ അവർക്കൊരു ഒരു നാച്ചുറൽ സെൻറ്റർ ഫോർവേഡ് ഉണ്ടായിരുന്നില്ല. ഒസൂലയാണ് പിന്നീട് വന്നിട്ടുണ്ടായിരുന്നത്, ഇൻഎക്സ്പീരിയൻസ് പ്ലെയറാണ്. അപ്പോൾ എത്രത്തോളം അവർ എഡി how ഒരു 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 സ്ട്രൈക്കറിനെ പിന്നെ ക്രേവ് ചെയ്യുന്നുണ്ടെന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എത്രയും പെട്ടെന്ന് അവർക്ക് ആ ഒരു സൊല്യൂഷനിൽ, ആ ഒരു സിറ്റുവേഷനിൽ ഒരു സൊല്യൂഷൻ കണ്ടെത്താൻ സാധിക്കട്ടെ എന്നുള്ളതാണ്. കാരണം വെച്ചാൽ എഡി ഹാവിന് ക്രെഡിറ്റ് കൊടുക്കണം. ആ ടീമിൻ്റെ മെൻറ്റാലിറ്റി, ആ ടീം കളിക്കുന്ന രീതി. സെൻറ്റ് ജെയിംസ് പാർക്കിൽ പോയിട്ട് ജയിക്കുക എന്ന് പറഞ്ഞാൽ എളുപ്പമുള്ളൊരു സംഭവമല്ല. പക്ഷേ ഇവിടെയാണ് ലിവർപൂൾ ചാമ്പ്യന്മാരാണ്, അവർ ചാമ്പ്യൻ മെറ്റീരിയലാണ്. അവരെ സംബന്ധിച്ചോളം ഈ സീസണിലും ചാമ്പ്യന്മാരാകണം എന്നുള്ള ആ ഒരു ആഗ്രഹത്തോട് തന്നെയാണ് കളിക്കുന്നത്. പക്ഷേ അങ്ങനെയൊക്കെയാണെങ്കിലും ഡിഫൻസിൽ പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടതായിരുന്നു. നമ്മൾ ഫസ്റ്റ് മത്സരം കഴിഞ്ഞപ്പോഴും പറഞ്ഞ കാര്യം തന്നെയാണ്. കൊനാട്ടെ ഭയങ്കര ഷേക്കായിട്ടാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മാർഗേഹ പോലുള്ള ഒരുത്തനെ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. ഈവൻ ആ ഒരു മിഡ്ഫീൽഡിൽ ഒരാളെ സത്യം പറഞ്ഞാൽ അവർ കൊണ്ടുവരണം. പിന്നെ അറ്റാക്കിലും ഒരു അഡീഷൻ ഇനിയും കൊണ്ടുവരേണ്ടതായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷേ ആ ലെഫ്റ്റ് വിങ്ങിൽ ഒരു ആവശ്യമില്ല. ഞാൻ മുമ്പ് പറഞ്ഞതാണ്, Ngumoha അങ്ങോട്ട് ഡെവലപ്പ് ചെയ്തെടുത്താൽ മതി. ചെക്കനൊരു മുതലാണ്, സ്പെഷ്യൽ പ്ലെയറാണ്. അതേപോലെ തന്നെ കിയേസൊക്കെ ഉണ്ട്. അപ്പോൾ അതാണ് ഈ മത്സരത്തെക്കുറിച്ച് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. ന്യൂകാസിലിനെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി പ്രശ്നങ്ങളുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഇപ്പോൾ കൂനുമ്മ കുരു എന്ന് പറഞ്ഞ പോലെയാണ് ഇപ്പോൾ ഇഞ്ചുറീസ് വരുന്നത്. അതുപോലെ തന്നെ ഗോർഡൻ്റെ റെഡ് കാർഡും ആകെ അൽക്കുലത്താക്കിയിട്ടുണ്ട് അവരെ സംബന്ധിച്ചോളം. പക്ഷേ എഡി ഹാവിൻ്റെ ടീം പോരാളികളാണ്, വാരിയർമാരാണ്. അവർ പോരാടിക്കൊണ്ടേയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതുപോലെ തന്നെ ലിവർപൂൾ അവർ ജയിക്കാനൊരു വഴി കണ്ടെത്തുന്ന തരത്തിലുള്ളൊരു സൈഡാണ്. അപ്പോൾ ആർണി സ്ലോട്ടിൻ്റെ സബ്സ്റ്റിറ്റ്യൂഷൻസിന് ക്രെഡിറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. മാത്രമല്ല എൻജോയബിൾ സൈഡാണ് ഈ ലിവർപൂൾ സൈഡ് എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അപ്പോൾ അതാണ് ഹൈ ഒക്ടേൻ ഫുട്ബോൾ കാണണമെങ്കിൽ ലിവർപൂളിൻ്റെയും ന്യൂകാസിലിൻ്റെയൊക്കെ കളി കണ്ടാൽ മതി എന്നുള്ളതാണ്. അപ്പോൾ ന്യൂകാസിലിനെ സംബന്ധിച്ചോളം ബിഗ് ടീമുകൾ പ്രത്യേകിച്ച് സെൻറ്റ് ജെയിംസ് പാർക്കിലേക്ക് വരുമ്പോൾ അവന്മാർ കളിക്കുന്ന കളിയുണ്ട്, അതൊരു ഒന്നൊന്നര കളിയാണ്. അപ്പോൾ ഇവിടെ ഡിസപ്പോയിൻറ്റഡ് ആയിരിക്കും എഡി ഹാവിൻ്റെ ടീം. പക്ഷേ അവർ കൊടുത്ത ആ എഫേർട്ട്, അവരുടെ ആ ഒരു ഫൈറ്റിംഗ് സ്പിരിറ്റ്, അതിന് ക്രെഡിറ്റ് കൊടുത്തേ മതിയാകുള്ളൂ എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. അപ്പോൾ ഇതാണ് എനിക്ക് ഈ മത്സരത്തെക്കുറിച്ച് പറയാനുള്ളത്. എന്തെങ്കിലുമൊക്കെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റധ്യായത്തിൽ നമുക്ക് വീണ്ടും കാണാം. Good bye.